നിങ്ങൾ അലർജി, ആസ്മ, മൂക്കടപ്പ്, അതുപോലെ ഉറക്കക്കുറവ്, അമിതമായിട്ടുള്ള ടെൻഷൻ, ഉത്കണ്ഠ, തൈറോയ്ഡ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഗട്ട് രോഗാവസ്ഥ, അതായത് കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്നിവയാൽ കഷ്ടപ്പെടുന്ന വ്യക്തിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങൾ മരുന്നുകൾ കഴിച്ചും ചികിത്സിച്ചും മടുത്തിട്ടുള്ള വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഞങ്ങളുടെ കോൺഷ്യസ് ബ്രീത്ത് മാസ്റ്ററി വർക്ക്ഷോപ്പ് എന്ന 2 ദിവസത്തെ ഓൺലൈൻ പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കുക. ഈ പരിശീലന ക്ലാസ്സിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് രോഗത്തിൽ നിന്ന് മോചനം നേടുവാനും മരുന്നില്ലാതെ ജീവിക്കാനും അവർ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനും സഹായിച്ചിട്ടുള്ള ഒരു പരിശീലന ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിന്റെ ഫീസ് എന്ന് പറയുന്നത് വെറും 199 രൂപ മാത്രമാണ്. നിങ്ങൾക്കും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ ക്ലാസ് ഈ മാസം 14, 15 തീയതികളിലാണ് നടക്കുന്നത്. ഓൺലൈനായിട്ടാണ്, സൂമിലാണ് ക്ലാസ് നടക്കുന്നത്. വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെയുള്ള സമയത്തിലാണ് ഈ ക്ലാസ് നടക്കുന്നത്. ഈ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത് നിങ്ങൾ നിങ്ങളുടെ ഇതുപോലുള്ള രോഗാവസ്ഥകളാൽ വിഷമിക്കുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും അതുപോലെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. രോഗങ്ങളിൽ നിന്ന് പൂർണ്ണ മോചനം നേടുവാനും ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് മരുന്നില്ലാതെ ജീവിക്കാനും സഹായിക്കുന്ന ഈ പരിശീലന ക്ലാസ് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണ മോചനം നേടുവാനും ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ് ഇന്ന് തന്നെ ബുക്ക് ചെയ്യാനും സീറ്റ് നിങ്ങളുടെ ഉറപ്പാക്കുവാനും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ 7012086177 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഗൂഗിൾ പേ നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങൾക്ക് ക്യാഷ് അടച്ച് നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കാനും സാധിക്കും. Thank you.